നമസ്കാരം. ലോകത്തെ ഒരു അമൂല്യ വസ്തുവാണ് വജ്രം. വജ്രത്തെയും അതിൻ്റെ തിളക്കത്തെയും പോലെ മനുഷ്യനെ മോഹിപ്പിക്കുന്ന ഒരു വസ്തു ഇന്ന് ഈ ഭൂമുഖത്തില്ല. വജ്രത്തിനായി നടത്തിയ പടയോട്ടങ്ങളും അതിൽ ജീവൻ നഷ്ടമായവരും നിരവധിയാണ്. ഒരു ലോഹം കൊണ്ടും വജ്രത്തെ മുറിക്കാൻ സാധ്യമല്ല. വജ്രത്തെ മുറിക്കാൻ വജ്രം തന്നെ വേണം. വജ്രപ്പൊടി ചേർത്തുണ്ടാക്കിയ ലോഹവാൾ ഇതിന് ഉപയോഗിക്കുന്നു. ഏറ്റവും കാഠിന്യമേറിയ പ്രകൃതിജന്യമായ വസ്തുവായാണ് വജ്രം കണക്കാക്കപ്പെടുന്നത്. കാർബണിൻ്റെ പരൽ രൂപമായ വജ്രം ഖനികളിൽ നിന്നാണ് കൂടുതലായും ലഭിക്കുന്നത്. വജ്രം താപവാഹിയാണ്, വൈദ്യുതവാഹിയല്ല. ചെമ്പിനേക്കാൾ അഞ്ചിരട്ടി കൂടുതലാണിതിൻ്റെ താപചാലകത. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വരെ ഖനികളിൽ നിന്ന് മാത്രമായിരുന്നു വജ്രം കിട്ടിയിരുന്നത്. എന്നാൽ രാസക്രിയയുടെ ഫലമായി വജ്രമുണ്ടാക്കാനുള്ള മാർഗം അതിനുശേഷം വികസിപ്പിച്ചെടുത്തു. ഖനിയിൽ നിന്ന് ലഭിക്കുന്ന വജ്രത്തെ പ്രകൃതിദത്ത വജ്രമെന്നും രാസപ്രക്രിയ മൂലമുണ്ടാക്കുന്ന വജ്രത്തെ കൃത്രിമ വജ്രമെന്നും വിളിക്കുന്നു. ഒരു കാലത്ത് എവിടെ തിരഞ്ഞാലും വജ്രക്കല്ലുകൾ കിട്ടിയിരുന്ന സ്ഥലം ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്ന്. എന്നാൽ ഇന്ന് അതൊരു പ്രേത നഗരം. അങ്ങനെ ഒരു നഗരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ധാരാളം കെട്ടിടങ്ങളും ഫാക്ടറികളും എല്ലാം ഉയർന്നു നിന്ന ഇവിടെ ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ ഏതാനും ചില കെട്ടിടങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ കെട്ടിടങ്ങളിലാകട്ടെ മുഴുവൻ മണൽ കൂനകളും. പറഞ്ഞു വരുന്നത് പശ്ചിമാഫ്രിക്കയിലെ വിശാലമായ നമീബ് മരുഭൂമിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Kolmanskop എന്ന ചെറു പട്ടണത്തെക്കുറിച്ചാണ്. സന്തോഷത്തോടെ ആളുകൾ ജീവിച്ചിരുന്ന ഇവിടം എങ്ങനെ ആളും അനക്കവുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട പ്രേത നഗരമായി? തെക്കു പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ നമീബിയയിലെ നമീബ് മരുഭൂമിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ Namibia German South West Africa എന്ന് വിളിക്കപ്പെടുന്ന ഒരു കോളനിയായിരുന്നു. കൂടാതെ നൂറ്റാണ്ടുകളായി ഇവിടെ താമസിച്ചിരുന്ന കുടിയേറ്റക്കാരും പ്രാദേശിക ഗോത്രങ്ങളും അടങ്ങുന്ന ഒരു അഭിവൃദ്ധി പ്രാപിച്ച ജർമ്മൻ സ്വാധീനമുള്ള നഗരമായിരുന്നു സമീപ പ്രദേശമായ ലുഡറിറ്റ്സ്. ലുഡറിറ്റ്സിൽ നിന്നും ഏഴ് മൈൽ മാറി റെയിൽവേക്ക് സമീപം ഒരു അമ്പരപ്പിക്കുന്ന കണ്ടെത്തലിന് ശേഷമാണ് Kolmanskop എന്ന നഗരം അവിടെ പിറന്നു വീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സക്കറിയാസ് ലെവാല എന്ന റെയിൽവേ ജീവനക്കാരന് നമീബിയൻ റെയിൽവേ ട്രാക്കുകളിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ തിളക്കമുള്ള കുറച്ച് കല്ലുകൾ ലഭിച്ചു. ഇതോടെയാണ് സാധാരണ ഒരു പട്ടണമായിരുന്ന ഈ സ്ഥലത്തിൻ്റെ വിധി ആകെ മാറി മറിയുന്നത്. കല്ലുകൾ കിട്ടിയ ഉടൻ തന്നെ ലെവാല അദ്ദേഹത്തിൻ്റെ മേലധികാരിയായിരുന്ന ജർമ്മൻകാരനെ ഇത് കാണിക്കുന്നു. തിളക്കമേറിയ കല്ല് കണ്ടപ്പോൾ തന്നെ അതൊരു സാധാരണ കല്ലല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കല്ല് കിട്ടിയ സ്ഥലത്ത് വീണ്ടും തിരച്ചിൽ നടത്താൻ അദ്ദേഹം ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. തിരച്ചിലിനൊടുവിൽ ഇത്തരം തിളങ്ങുന്ന ധാരാളം കല്ലുകൾ അദ്ദേഹത്തിനും ലഭിച്ചു. ആ സ്ഥലം മുഴുവൻ വജ്രങ്ങളാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. കല്ലുകൾ കിട്ടിയ കാര്യം മേലധികാരി മറച്ചുവെക്കാൻ നോക്കിയെങ്കിലും സംഭവം ആ പ്രദേശമാകെ കാട്ടുതീ പോലെ പടർന്നു.
ജർമ്മനിയിൽ വസിക്കുന്ന ആളുകൾ അവിടേക്ക് കൂട്ടത്തോടെ എത്താൻ തുടങ്ങി. വജ്രം ഖനനം ചെയ്തെടുക്കുക എന്നത് തന്നെയായിരുന്നു ഓരോരുത്തരുടെയും ലക്ഷ്യം. അക്കാലത്ത് ഇവിടെ പണിയെടുത്തിരുന്ന ഓരോ തൊഴിലാളിയും കൈ നിറയെ വജ്രവും കൊണ്ടാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. ആളുകൾ കൂട്ടം കൂട്ടമായി എത്താൻ തുടങ്ങിയതോടെ ജർമ്മൻ സർക്കാർ ഉടൻ തന്നെ അതൊരു നിരോധിത മേഖലയാക്കി മാറ്റി. പുറത്തുനിന്നുള്ള സ്വകാര്യ കമ്പനികൾ വജ്രം കൊണ്ടുപോകാതിരിക്കാനും വജ്രം സർക്കാരിന് സ്വന്തമാക്കാനുമാണ് ഇത്തരത്തിലൊരു നിരോധനം അവിടെ ഏർപ്പെടുത്തുന്നത്. അങ്ങനെ വജ്രം കണ്ടെത്തി ഖനനത്തിൻ്റെ ആദ്യ ആറ് വർഷങ്ങളിൽ നാല് ദശലക്ഷത്തിലധികം കാരറ്റ് diamond ഇവിടെ നിന്ന് കുഴിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഏകദേശം ലോകത്തെ വജ്ര ഉൽപ്പാദനത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം വരുമത്. രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഇവിടെ നിന്ന് കണ്ടെത്തിയത് ആയിരം കിലോയിലേറെ വജ്രമാണ്. ആ സമയത്ത് ഇവിടെ ജീവിച്ചിരുന്നവരുടെ എണ്ണവും ഏകദേശം ആയിരം മാത്രമായിരുന്നു. വജ്രത്തിലൂടെ സമ്പത്ത് കൂടിയപ്പോൾ കോൾമാൻസ്കോപ്പിൻ്റെ പ്രൗഢിയും പതുക്കെ വർദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് ജർമ്മനി പോലൊരു സാമ്രാജ്യം ഇവിടെയും കെട്ടിപ്പടുത്തുയർത്തുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ ജർമ്മനി പോലെ ഒരു നഗരം കോൾമാൻസ്കോപ്പിലും ഉയർന്നു വന്നു. വീടുകൾ, തിയേറ്ററുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ബാറുകൾ, അങ്ങനെ എല്ലാം അവിടെയുള്ള ആളുകളുടെ ആഗ്രഹം പോലെ കെട്ടിപ്പടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ യൂറോപ്പിൽ ഒന്നാം ലോക മഹായുദ്ധം രൂക്ഷമായപ്പോൾ ദക്ഷിണാഫ്രിക്കൻ സൈന്യം കോളനിയെ പ്രതിരോധിക്കുന്ന ജർമ്മൻ സൈന്യത്തിന് നേരെ ആക്രമണം ആരംഭിച്ചു. ഒടുവിൽ കോളനി കീഴടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പുതുതായി സൃഷ്ടിച്ച League of Nations South West ആഫ്രിക്കയെ ദക്ഷിണാഫ്രിക്കയുടെ പരിധിയിലേക്ക് എത്തിച്ചു. Kolmanskop പട്ടണത്തിൻ്റെ പ്രഭ മങ്ങി. തീവ്രമായ ഖനനം കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതായപ്പോഴേക്കും ഇവിടുത്തെ വജ്രം പതുക്കെ തീരാൻ തുടങ്ങി. വജ്രം തീർന്നു തുടങ്ങിയപ്പോഴേക്കും ആളുകൾ പതുക്കെ ഇവിടം ഉപേക്ഷിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോകാൻ തുടങ്ങി. ഇവിടെ നിന്ന് മുന്നൂറോളം കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു വജ്രശേഖരം തപ്പിയാണ് ആളുകൾ പോയത്. അങ്ങനെ പ്രദേശം നാശത്തിൻ്റെ വക്കിലെത്തുകയും ഔദ്യോഗികമായി അടച്ചുപൂട്ടുകയും ചെയ്തു. നഗരവാസികൾ അവരുടെ സ്വത്തുക്കളും വീടും ഉപേക്ഷിച്ചു പോയതോടെ നഗരം പ്രേതാലയം പോലെയായി. ചെറിയ കെട്ടിടങ്ങൾ മാത്രമാണ് ഇന്നിവിടെയുള്ളത്. മരുഭൂമി പോലെ ഒരു പ്രദേശം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവിടെ രസകരമായ കെട്ടിടങ്ങളും മ്യൂസിയങ്ങളുമെല്ലാം വീണ്ടും സ്ഥാപിക്കപ്പെട്ടു. ഡിബിയേഴ്സിൻ്റെയും നമീബിയൻ സർക്കാരിൻ്റെയും ഉടമസ്ഥതയിലുള്ള സംയുക്ത സംരംഭമായ നാംദേവ് diamond കോർപ്പറേഷൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു നിയന്ത്രിത മേഖലയിലാണ് ഇന്ന് Kolmanskop സ്ഥിതി ചെയ്യുന്നത്. കോൾമാൻസ്കോപ്പിന് ഇപ്പോൾ മറ്റൊരു രീതിയിലുള്ള ഭംഗിയാണ്. വിനോദസഞ്ചാരികളും ഫോട്ടോഗ്രാഫർമാരുമെല്ലാം ധാരാളമായി ഇവിടെ എത്താറുമുണ്ട്. ഫോട്ടോഗ്രാഫർമാരുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഇന്നിത്. ധാരാളം ചിത്രങ്ങൾക്കും ടെലിവിഷൻ പരമ്പരകൾക്കും വേണ്ടി ഈ സ്ഥലം ഒരുപാട് വട്ടം ഉപയോഗിച്ചിട്ടുണ്ട്. Dust Devil, The King is Alive തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ഈ പ്രദേശം ഇന്ന് കാണാം. ഈ നാടിൻ്റെ ഉയർച്ചയും വീഴ്ചയും എല്ലാം ലോകത്തിന് ഒരുപാട് പാഠങ്ങൾ പകരുന്നുണ്ട്. ഇന്ന് ടൂറിസ്റ്റുകൾക്ക് വന്നു പോകാനുള്ള ഒരിടം മാത്രമാണ് Kolmanskop. നിരന്തരം ആളൊഴുകിയ ശബ്ദ മുഖരിതമായിരുന്ന വജ്രങ്ങൾ പണക്കിലുക്കം കേൾപ്പിച്ച പഴയ നഗരം ഓർമ്മകളിൽ മാത്രം ജീവിക്കുന്നു. Web desk Tatwamayi News.